ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രധാനമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് റോമൻ റെയിൻസിൻ്റെ മടങ്ങി വരവിനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. ഈ ഒരു വാർത്ത നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇന്നലെ അദ്ദേഹം വിൻസ് മിക്മാൻ, അദ്ദേഹത്തെ wwe ചെയർമാനായിട്ടുള്ള വിൻസ് മിക്മാൻ അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ പേജിലൂടെയാണ് ഈ ഒരു വിവരം wwe യൂണിവേഴ്സുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത് റോമൻ റെയിൻസിൻ്റെ ഹെൽത്ത് അപ്ഡേഷൻ ആയിരിക്കും അദ്ദേഹം ഈ റോയിൽ വന്നിട്ട് നേരിട്ട് പറയുക എന്നാണ്. പക്ഷേ ഒരു ജസ്റ്റ് ഒരു ഹെൽത്ത് അപ്ഡേഷൻ എന്നതിനേക്കാൾ അപ്പുറം അതിന് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ആരാധകരിൽ കൂടുതലുമായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ്, എന്തായിരിക്കും റോമൻ റെയിൻസിന് പറയാനുള്ളത്, എന്തുകൊണ്ടായിരിക്കും വിൻസ് മിക്മാൻ റോമൻ റെയിൻസിന് ഇപ്പോൾ ഇതുപോലൊരു സെഗ്മെൻറ്റ് നൽകിയത്, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഇല്ലാതെ ഇത്തരത്തിലൊരു സെഗ്മെൻറ്റ് വരില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെയധികം നിശ്ചയമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു സർപ്രൈസ് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സാധ്യതകൾ തന്നെയാണ്. Roman Reigns നാളെ എന്തായിരിക്കും പറയാൻ പോകുന്നത്, എന്തുകൊണ്ടായിരിക്കും വിൻസ് മിക്മാൻ റോമൻ റെയിൻസിന് ഇതുപോലെ ഒരു അവസരം നൽകിയത്, എന്ത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും വിൻസ് മിക്മാൻ ഇങ്ങനെ ഒരു സെഗ്മെൻറ്റ് റോയിൽ സംഘടിപ്പിച്ചത്, ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഈ വരുന്ന മൺഡേ നൈറ്റ് റോയിൽ റോമൻ റെയിൻസിൻ്റേതായിട്ട് നടക്കാൻ പോകുന്ന ആ ഒരു അനൗൺസ്മെൻറ്റിന് മൂന്ന് തരത്തിലുള്ള സാധ്യതകളാണ് ഉള്ളത്. പ്രധാനമായിട്ടുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് റോമൻ റെയിൻസിൻ്റെ അസുഖം പൂർണ്ണമായും മുക്തമായി അസുഖ വിമുക്തനായി അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ള വളരെ ശുഭകരമായൊരു വാർത്തയാകാം ഒരുപക്ഷെ അദ്ദേഹത്തിന് പങ്കുവെക്കാനുള്ളത്. അതല്ലെങ്കിൽ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് റസിൽമേനിയ പോലുള്ള ഒരു ഈവൻറ്റിന് സപ്പോർട്ട് നൽകുന്നതിൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ റേറ്റിംഗ് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് wwe സംഘടിപ്പിച്ച ഒരു സെഗ്മെൻ്റ് ആയിരിക്കാം ഇത്. അതൊന്നുമല്ലെങ്കിൽ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് റോമൻ റെയിൻസിൻ്റെ എന്നേക്കുമായിട്ടുള്ള wwe നിന്നുള്ള അല്ലെങ്കിൽ പ്രൊഫഷണൽ റെസ്ലിംഗിൽ നിന്നുള്ള വിരമിക്കൽ പ്രഖ്യാപനമായി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ വിരമിക്കൽ എന്നൊരു സാധ്യത ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. കാരണം പുറത്തു വരുന്ന ചില റൂമറുകൾ സൂചിപ്പിക്കുന്നത് ഇത് ഷീൽഡിൻ്റെ ഒരു റീയൂണിയൻ്റെ ഒരു അവസരമായിട്ടാണ് wwe കാണുന്നത് എന്നാണ്. ഏറ്റവും ഒടുവിലായിട്ടുള്ള ഷീൽഡ് എന്നൊരു ടീമിൻ്റെ ഒത്തുചേരൽ, അവരുടെ ഒരു റീയൂണിയൻ സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യമെന്നൊക്കെയാണ് പുറത്തു വരുന്ന ചില റൂമറുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഡീൻ ആംബ്രോസ് എന്ന് പറയുന്ന ഒരു റെസ്ലർ wwe തുടർന്ന് സഹകരിക്കുന്നില്ല എന്ന് wwe നേരത്തെ അറിയിച്ചിട്ടുണ്ട്. കാരണം വരുന്ന ഏപ്രിലിൽ ഡീൻ ആംബ്രോസിൻ്റെ wwe contract expire ആവുകയാണ്. അതിനുശേഷം അദ്ദേഹം wwe തുടർന്ന് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിവരം wwe തന്നെ ഒഫീഷ്യലായിട്ട് ആരാധകരെ അറിയിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏപ്രിലോട് കൂടിയിട്ട് ഒരു റസിൽമേനിയയ്ക്ക് ശേഷം ഡീൻ ആംബ്രോസ് ഈ കമ്പനി വിടും എന്നുള്ളൊരു കാരണം കാര്യം ഏകദേശം തീർച്ചയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഷീൽഡ് എന്നൊരു പറയുന്ന ഒരു ടീമിൻ്റെ റീയൂണിയൻ അതിന് ഒരുപാട് വർഷങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം ഒരു പക്ഷേ. അപ്പോൾ ആ ഒരു സാധ്യത ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ വളരെ നേരത്തെ നല്ലൊരു സെഗ്മെൻറ്റ് റോയിൽ സംഘടിപ്പിക്കുക. അത് റസിൽമേനിയയ്ക്ക് മുന്നിലുള്ള ഒരു റോ എന്ന് പറയുമ്പോൾ, റസിൽമേനിയയുടെ അടുത്ത കാലഘട്ടങ്ങളിൽ നടക്കുന്ന ഒരു റോ എന്ന് പറയുമ്പോൾ അതിന് റസിൽമേനിയയ്ക്ക് സപ്പോർട്ട് നൽകുന്നതിനും കൂടുതൽ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രധാനമായിട്ടുള്ള ചില സാധ്യതകളാണ്. roman reigns വരുന്നതിൻ്റെ ഒരു സാധ്യത, വിൻസ് മിക്മാൻ ഒരു പക്ഷേ റോമൻ റെയിൻസിനെ തിരിച്ചു വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ റസിൽമേനിയ പോലുള്ള ഒരു ഇവൻറ്റിന് കരുത്ത് പകരുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഒരുപക്ഷെ റസിൽമേനിയയിൽ അദ്ദേഹം ഒരു മാച്ചിനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം roman reigns റിക്കവർ ആയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പോസിബിൾ ആണ് അദ്ദേഹത്തിന് ഒരു മത്സരം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും റസിൽമേനിയയിൽ ഒരു മത്സരം വിൻസ് മിക്മാൻ കരുതിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു മാച്ച് അനൗൺസ് ചെയ്യലാകാം ഒരു പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റ്. അപ്പോൾ ഈ പ്രഖ്യാപനം അദ്ദേഹം പറയുന്ന പറയാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് അദ്ദേഹം പൂർണ്ണമായിട്ടും രോഗവിമുക്തനായി, അതുകൊണ്ട് തന്നെ തിരിച്ച് റെസ്ലിംഗിലേക്ക് വരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു മത്സരത്തിനുള്ള ഒരു ആവശ്യമായിരിക്കും അദ്ദേഹം ഒരുപക്ഷെ പങ്കുവയ്ക്കുന്നത്. ഇതല്ലെങ്കിൽ മറ്റൊരു സാധ്യതയുള്ളത് റോമൻ റെയിൻസിൻ്റെ അസുഖത്തിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാലാവധി നമുക്ക് റിക്കവർ ആവാനുള്ള സമയം ഒരു നമ്മൾ മുൻപ് വിചാരിച്ചതിലും ആളുകൾ നേരത്തെ വിചാരിച്ചതിലും ഒരു പക്ഷേ കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. അത് ആരാധകരെ അറിയിക്കലാകാം ഒരു പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റ്. മറ്റൊരു സാധ്യതയുള്ളത് സെത്ത് റോളിൻസിൻ്റെ ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള ഒരു മത്സരത്തിന് സപ്പോർട്ട് നൽകുക എന്നുള്ളതാകാം. സെത്ത് റോളിൻസ് നമുക്കറിയാം വളരെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ഷീൽഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് സെത്ത് റോളിൻസ് അദ്ദേഹത്തിന് roman reigns തന്നെ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് റെസിൽമേനിയ നമുക്കറിയാം ബ്രോക്ക് ലെസ്നറുമായിട്ട് യൂണിവേഴ്സൽ ചാമ്പ്യൻഷിപ്പ് വിജയിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബ്രദർ ഈ ഒരു ബ്രോക്ക് ലെസ്നറെ ഇതേ ഒരു വേദിയിൽ അടുത്തൊരു വർഷം നേരിടുന്നു എന്നുള്ള ഒരു സാധ്യതയിൽ അപ്പോൾ അദ്ദേഹത്തിന് ഒരു സപ്പോർട്ട് നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് അറിയിക്കുന്ന ഒരു സെഗ്മെൻ്റ് ആക്കാം ഒരു പക്ഷേ ഇത്. അതുമല്ലെങ്കിൽ മറ്റൊരു സാധ്യതയുള്ളത് സെത്ത് റോളിൻസ് ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള ഈ ഒരു മത്സരത്തിൽ സ്പെഷ്യൽ ഗസ്റ്റ് റഫറി ആയിട്ട് roman reigns വരാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. അതും ഒരു പക്ഷേ റെസിൽമേനിയ പോലുള്ള ഒരു ഇവൻറ്റിന് കൂടുതൽ ആളുകളെ റേറ്റിംഗ് കൂട്ടുന്നതിന് വളരെയധികം സഹായിച്ചേക്കാം. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിന് ഞാൻ കാണുന്ന മറ്റൊരു സാധ്യത ഒരു ഫ്യൂച്ചർ സ്റ്റോറി ലൈൻ്റെ സാധ്യതയും ഇതിൽ കാണുന്നുണ്ട്. കാരണം നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ട ഒരു സെഗ്മെൻറ്റിൽ ഡ്രൂ മാക്കൻഡയർ, ബാരൻ കോർബൻ, അതുപോലെ തന്നെ ബോബി ലെഷ്ലി എന്നിവർ ചേർന്ന ആ ഒരു ടീം ബ്രാൻ സ്ട്രോമാനെ അറ്റാക്ക് ചെയ്യുന്നതിന് ഷീൽഡിൻ്റെ ഒരു പവർ ബോംബ് യൂസ് ചെയ്ത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പവർ ബോംബ് യൂസ് ചെയ്തപ്പോൾ തന്നെ അനൗൺസ്മെൻറ്റ് ടീം അത് പ്രത്യേകമായിട്ട് ഷീൽഡിനെ പരാമർശിക്കുകയും ഷീൽഡിൻ്റെ ഒരു പേരെടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ ഫ്യൂച്ചറിലെ ഒരു സ്റ്റോറി ലൈന് ഈ ഒരു ടീമുമായിട്ട് ഷീൽഡിൻ്റെ ഒരു ഒരു മനോഹരമായ ഒരു സ്റ്റോറി ലൈൻ ചില ഒരുപക്ഷെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ അതാണ് ഡബ്ല്യു ഡബ്ല്യുയിലെ പ്ലാൻ എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു തിങ്കളാഴ്ച നടക്കുന്ന ഈ ഒരു അനൗൺസ്മെൻറ്റിൽ ഈ ഒരു ടീമിൽപ്പെട്ട ആരെങ്കിലും ബ്രാൻ സ്ട്രോം സോറി ഡ്രൂ മെക്കൻഡയർ അല്ലെങ്കിൽ ബോബി ലഷ്ലി, ബാരൻ കോർബൻ ഇവരിൽ ആരെങ്കിലും ഈ ഒരു സെഗ്മെൻറ്റിനെ ഇന്റർഫിയർ ചെയ്തുകൊണ്ട് റോമൻ റെയിൻസിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഓൾറെഡി സെത്ത് റോളിൻസ് റോമൻ റെയിൻസിനെ ഹെൽപ്പ് ചെയ്യുകയും ഒപ്പം തന്നെ അവർക്ക് സാധിക്കാതെ വരുന്ന ഒരു ഘട്ടത്തിൽ ഡീൻ ആംബ്രോസ് സഹായത്തിനെത്തുകയും ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഷീൽഡ് റീയൂണിയൻ അവിടെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഡീൻ ആംബ്രോസിൻ്റെ ഒരു സഡൻ ആയിട്ടുള്ള ഒരു ബേബി ഫേസ് ചേഞ്ച് നമ്മളിപ്പോൾ കണ്ടതാണ്. കാരണം ഒരു കംപ്ലീറ്റ് ഹീൽ എന്ന ഒരു ക്യാരക്ടറിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തീം മ്യൂസിക്കിൽ തന്നെ ഒരു ഹീൽ ടൈപ്പ് ക്യാരക്ടറിന് വേണ്ട ഒരു തീം മ്യൂസിക്കിൽ കുറച്ച് ചേഞ്ചുകൾ അവർ വരുത്തിയിരുന്നു, ഒരു സൈറൺ ടൈപ്പ് ഉള്ളതൊക്കെ. അതൊക്കെ അവർ പെട്ടെന്ന് കഴിഞ്ഞ ഒരാഴ്ചയിലൊക്കെ നമുക്കറിയാം അത് പെട്ടെന്ന് നീക്കം ചെയ്തു. അപ്പോൾ ഒരു ബേബി ഫേസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചേഞ്ച്, സെത്ത് റോളിൻസിന് ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള ഒരു മത്സരത്തിന് ആ ഒരു ഒരു സപ്പോർട്ട് അറിയിച്ചു. അതുപോലുള്ള സെഗ്മെൻറ്റുകളൊക്കെ സഡൻലി അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടറിന് വന്ന ആ ഒരു ചേഞ്ചൊക്കെ ഒരു പക്ഷേ ഈ ഒരു റീയൂണിയന് വേണ്ടിയിട്ടുള്ള ഡബ്ല്യു ഡബ്ല്യുയുടെ സ്റ്റോറി ലൈൻ്റെ ഭാഗമായിരുന്നിരിക്കാം. അങ്ങനെയാണെങ്കിൽ വളരെ മനോഹരമായ നിമിഷങ്ങൾ ഷീൽഡിൻ്റെ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് കാണാൻ സാധിച്ചേക്കും. കാരണം ഒരുപക്ഷെ ഡബ്ല്യു ഡബ്ല്യുയിൽ നിന്നും ഡീൻ ആംബ്രോസ് തിരികെ പോകുന്നു, അല്ലെങ്കിൽ ഏപ്രിലോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്പയർ ആവുകയാണ്, അതിനുശേഷം അദ്ദേഹം ഡബ്ല്യു ഡബ്ല്യുമായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ളൊരു വാർത്തകൾ നേരത്തെ ഡബ്ല്യു ഡബ്ല്യു ഇ തന്നെ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഏപ്രിൽ വരെയുള്ള ഒരു ഘട്ടത്തിൽ മനോഹരമായ നമുക്ക് ഒരുപാട് നിമിഷങ്ങൾ ഒരു പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് ഷീൽഡ് എന്നൊരു ടീമിൻ്റേതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചേക്കും. അപ്പോൾ ഈ ഒരു മടങ്ങിപ്പോക്ക് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടെ ഷീൽഡ് എന്നൊരു ടീമിനെ ഒന്നിപ്പിക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുകയാകും ഒരുപക്ഷെ ഡബ്ല്യു ഡബ്ല്യു ഇതിൽ നിന്നും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് റോമൻ റെയിൻസിൻ്റെ ഒരു മടങ്ങിവരവിനെ കുറിച്ചുള്ള സാധ്യതകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.